നമസ്കാരം. ഈ എമ്പുരാൻ വിവാദം ഉണ്ടായപ്പോൾ അതിൻ്റെ പിന്നിലുള്ള ഫിനാൻഷ്യൽ ഡീലിങ്ങിനെ കുറിച്ച്, പണമിടപാടുകളെക്കുറിച്ചും ലൈക്ക പ്രൊഡക്ഷൻസ് എന്ന് പറയുന്ന ബാനറിനെ കുറിച്ചും ഒക്കെ വിവാദം ഉണ്ടായപ്പോൾ ഞാനൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ വളരെ കൃത്യമായി ഒരു കാര്യം ഞാൻ പറഞ്ഞത്, ഫോളോ the money ട്രെയിലാണ് ഏത് കുറ്റകൃത്യത്തെയും കണ്ടുപിടിക്കാനുള്ള ഏറ്റവും എളുപ്പ വഴി. എല്ലാ കുറ്റകൃത്യങ്ങളിലും, മിക്കവാറും എല്ലാ കുറ്റകൃത്യങ്ങളിലും പണം ഒരു പ്രധാന ഘടകമാണ്. ആ പണത്തിൻ്റെ പിന്നിൽ പോയാൽ, അല്ലെങ്കിൽ ആ പണം ഇടപാടുകളുടെ പിന്നിൽ പോയാൽ നമ്മൾക്ക് യഥാർത്ഥ കുറ്റവാളികളിലേക്ക് എത്താൻ പറ്റുമെന്നാണ് ആ തിയറി. അപ്പോൾ ആ ഒരു രീതിയിലുള്ള ഒരു അന്വേഷണം ഈ എമ്പുരാൻ സിനിമയുടെ പിന്നിൽ പ്രവർത്തിച്ചവരെ കുറിച്ച് വേണം എന്നാണ് ഞാൻ പറഞ്ഞു വെച്ചതിൻ്റെ സാരം. എന്തായാലും അത്തരം ചില കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്ന് പ്രേക്ഷകരെ അറിയിക്കാനും അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം പറയാനുമാണ് ഇന്ന് ശ്രമിക്കുന്നത്. അതിനു മുമ്പ് ഒരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ. കഴിഞ്ഞ 2 ദിവസങ്ങളായി ഞങ്ങൾ ടീം തത്വമയി നല്ല തിരക്കിലായിരുന്നു. കഴിഞ്ഞ 2 ദിവസം നമ്മൾ തിരുവനന്തപുരത്ത് the Sabarmati report എന്ന് പറയുന്ന ബോളിവുഡ് സിനിമ നമ്മളിവിടെ പ്രദർശിപ്പിച്ചു. വിക്രാന്ത് മാസി ഉൾപ്പെടെയുള്ള നിരവധി ഒരു നല്ല താരനിരയുള്ള അതിഗംഭീരമായിട്ടെടുത്തിട്ടുള്ള ഒരു സിനിമയാണത്. എന്തുകൊണ്ടോ അത് ദക്ഷിണേന്ത്യയിൽ കാര്യമായ പ്രതികരണം ഉണ്ടാക്കിയില്ല, ഒരുപക്ഷെ ഹിന്ദി ആയതുകൊണ്ടായിരിക്കും. പക്ഷേ വളരെ കൃത്യമായിട്ട് ചരിത്ര സംഭവങ്ങളും അതിൻ്റെ പിന്നിലുള്ള സത്യവും പറയുന്ന ഒരു സിനിമയായിരുന്നു the Sabarmati report. ഇങ്ങനെ ഒരു സിനിമ എന്തിന് തത്വമയി പ്രദർശിപ്പിക്കണം, സൗജന്യ പ്രദർശനം നടത്തണം, ആൾക്കാരെ വിളിച്ച് ഈ സിനിമ കാണിക്കണം എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം എമ്പുരാനിലാണ്. കാരണം എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്കെതിരെ ഉണ്ടായ ഏറ്റവും വലിയ വിമർശനം ഗുജറാത്ത് പോലെ ഒരു വലിയ കലാപത്തെ വളരെ ഏകപക്ഷീയമായി ഒരു കൂട്ടരെ മാത്രം അക്രമകാരികളായി ചിത്രീകരിച്ചു എന്നുള്ളതാണ്. അതിൻ്റെ ടൈറ്റിലും മറ്റും ഗോദ്രയിലെ ട്രെയിൻ കത്തിക്കൽ കാണിക്കുന്നുണ്ടെങ്കിലും പിന്നീട് ഒരു 20 മിനിറ്റോളം എടുത്ത് വളരെ വിശദമായി ഉണ്ടായ ലഹളയുടെ വിവരങ്ങൾ കാണിക്കുന്നു. പക്ഷേ ആ ലഹളയെ ട്രിഗർ ചെയ്ത വളരെ ദാരുണമായ ഒരു പ്രകോപനവുമില്ലാതെ സംഭവിച്ച ഒരു വലിയ ആക്രമണത്തെക്കുറിച്ച് ആരും മിണ്ടുന്നില്ല. 59 പേരാണ് ആ ഗോദ്രയിലെ കർസേവകർ സഞ്ചരിച്ച ട്രെയിനിന് അക്രമികൾ തീയിട്ടപ്പോൾ മരിച്ചു വീണത്. അതിൽ നമ്മൾ ഈ ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് ഇവിടെ വലിയ ആഖ്യാനങ്ങൾ, വലിയ നരേറ്റീവ്സ് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും പറഞ്ഞു കേൾക്കുന്ന ഒരു കാര്യമാണ് ഗർഭിണി, ശൂലം, ചെറിയ കുട്ടി എന്നൊക്കെ പറയുന്നത്. 20 കുഞ്ഞുങ്ങളാണ് ആ ട്രെയിനിൽ വെന്തു മരിച്ച് ഇല്ലാതായത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ ഒരു വിഭാഗം മാത്രം എടുത്തു കാണിക്കുകയും അത് മറുഭാഗത്തുള്ളവരെ അക്രമകാരികളായി മാത്രം ചിത്രീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ്. അപ്പോൾ ഇതിനെതിരെ ആണ് നമ്മൾ കഴിഞ്ഞ ദിവസം ഈ സബർമതി റിപ്പോർട്ട് എന്ന് പറയുന്ന സിനിമ പ്രദർശിപ്പിച്ചത്. ആ സിനിമയിൽ വളരെ കൃത്യമായിട്ട് തന്നെ ഗോദ്രയിൽ സംഭവിച്ചത് എന്താണെന്ന് അക്കമിട്ട് പറയുന്നുണ്ട്. അത് ആ ഗോദ്രയിലെ തീവപ്പ് സംഭവം അതൊരു അപകടമാണ് എന്ന് പറയുന്നുണ്ട്. ആരൊക്കെയോ പാചകം ചെയ്തപ്പോൾ സംഭവിച്ചതാണ് എന്ന് പറയുന്നുണ്ട്. ആരോ സിഗരറ്റ് വലിച്ചപ്പോൾ സംഭവിച്ചതാണ് അപകടമെന്ന് പറയുന്നുണ്ട്. തീ അങ്ങനെയാണ് പടർന്നതെന്ന് പറയുന്നുണ്ട്. മാത്രമല്ല, താഴെ നിന്ന് പെട്രോളും തീയും ഒക്കെ മുകളിലേക്ക് എത്തിക്കുക സാധ്യമല്ല എന്ന് വാദിച്ചവരുണ്ട്. ഇതെല്ലാം ഒന്നൊന്നായിട്ട് പൊളിച്ചടുക്കുന്ന സിനിമയാണ് ഈ പറയുന്ന സബർമതി റിപ്പോർട്ട്. ഞങ്ങളുടെ ഷോയിൽ നൂറുകണക്കിന് ആൾക്കാർ വന്നു. വന്നവരെല്ലാം വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ് ഞങ്ങളോട് പറഞ്ഞത്, വളരെ നന്നായിട്ട് എടുത്തിട്ടുണ്ട് ഈ സിനിമ. ഒരു ചരിത്ര സംഭവത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ദൗർഭാഗ്യകരമായ ഒരു സംഭവത്തിൻ്റെ ഒരു മറുവശം ഞങ്ങൾക്ക് തത്വമയി കാണിച്ചു തന്നതിൽ വളരെയധികം നന്ദി എന്നൊക്കെ പലരും പറഞ്ഞു. ഇതാരെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും OTTയിൽ ഇത് കാണാൻ ശ്രമിക്കണം. OTTയിൽ ഈ സിനിമയുണ്ട്. ദയവായി അത് കാണുക, ഇതിൻ്റെ ചരിത്രം മനസ്സിലാക്കുക. കാരണം അങ്ങനെ പെട്ടെന്ന് ഉണ്ടായ ഒന്നല്ല ഗോദ്രയിലെ കലാപം. അതിനെ ട്രിഗർ ചെയ്ത ഒരു വലിയ സംഭവം, വലിയ ദാരുണമായ സംഭവം കൂടി ഉണ്ടായിട്ടുണ്ട്. ഏത് ഇത്തരം അക്രമ സംഭവങ്ങളും മനുഷ്യജീവൻ നഷ്ടപ്പെടുന്നതും ദൗർഭാഗ്യകരമാണ്. അതിൽ ജാതിയില്ല, മതമില്ല, പ്രദേശവുമില്ല. പക്ഷേ ഒന്നിനെ മാത്രം മറച്ചു വെച്ചുകൊണ്ട് മറ്റൊന്നിനെ മാത്രം എടുത്തു കാട്ടുകയും ഒരു വിഭാഗത്തെ മാത്രം അക്രമികളായി ചിത്രീകരിക്കുകയും ചെയ്താൽ അതിനെ എതിർക്കേണ്ടതുണ്ട്. കാരണം അതൊരു അജണ്ട വെച്ചുള്ള കളിയാണ്. അതുതന്നെയാണ് നമ്മളിങ്ങനെ ഒരു സിനിമ പ്രദർശിപ്പിക്കാൻ കാരണം. അത് ദയവ് ചെയ്ത് അത് കാണാൻ സാധിച്ചില്ലെങ്കിൽ നിങ്ങളെല്ലാവരും അത് OTTയിൽ കാണണമെന്ന് ആദ്യം തന്നെ പറയുകയാണ്. ഇനി ഞാൻ പറഞ്ഞു വന്ന വിഷയത്തിലേക്ക് മടങ്ങാം. empuraan എന്ന സിനിമയുടെ പ്രൊഡക്ഷനെ സംബന്ധിച്ചാണ്. നമ്മളിൽ പലർക്കും ഇപ്പോൾ അറിയാം, ലൈക്ക പ്രൊഡക്ഷൻസ് എന്ന് പറയുന്ന ഒരു ബാനറാണ്, അവരാണ് ഒരു കമ്പനിയാണ് ഈ സിനിമ തുടക്കത്തിൽ പ്രൊഡ്യൂസ് ചെയ്ത് ആശീർവാദ് ഫിലിംസിനോട് ചേർന്നിട്ട്. പക്ഷേ ഇടയ്ക്ക് വെച്ചിട്ട് അവർ പിന്മാറിയെന്നും അവിടെ അവർക്ക് പണം കൊടുത്തുകൊണ്ട് ഗോകുലം ഗോപാലൻ്റെ ഗോകുലം സിനിമാസ് ഇത് ഏറ്റെടുത്തു എന്നുമാണ് നമ്മളൊക്കെ അറിയുന്നത്, അല്ലെങ്കിൽ അങ്ങനെയാണ് പ്രചരിപ്പിക്കപ്പെടുന്നത്. പക്ഷേ അതിൻ്റെ പിന്നിൽ പല ഇടപാടുകളും നടന്നിട്ടുണ്ട് എന്നൊരു സംശയം ഇപ്പോൾ ഏജൻസികൾക്കുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് യഥാർത്ഥത്തിൽ ശ്രീ ഗോകുലം ഗോപാലനെതിരെ ഇപ്പോൾ നടക്കുന്ന അന്വേഷണം അദ്ദേഹത്തിൻ്റെ പണമിടപാടുകളെക്കുറിച്ച് മാത്രമല്ല, അദ്ദേഹം ലൈക്കയുമായി ബന്ധപ്പെട്ട ഇടപാടുകളെക്കുറിച്ച് കൂടിയാണ്. കാരണം ലൈക്കയാണ് യഥാർത്ഥത്തിൽ ടാർഗറ്റ് ചെയ്യപ്പെടേണ്ട കമ്പനി. ഇത് വെറുതെ പറയുന്നതല്ല. കാരണം ഈ ലൈക്ക പ്രൊഡക്ഷൻസ് എന്ന് പറയുന്ന സുഭാസ്കരൻ അല്ലിരാജ എന്ന് പറയുന്ന ജാഫ്നയിൽ ജനിച്ച ശ്രീലങ്കക്കാരൻ ബ്രിട്ടീഷ് സിറ്റിസണായി ബ്രിട്ടനിൽ വളരെ ചെറിയ തോതിൽ കച്ചവടം തുടങ്ങി ബ്രിട്ടനിലും യൂറോപ്പിലും ആകെ തൻ്റെ സാമ്രാജ്യം വ്യാപിപ്പിച്ച വ്യക്തിയാണ് താരതമ്യേന ചെറുപ്പമാണ് ഈ സുഭാസ്കരൻ അല്ലിരാജ. ഇദ്ദേഹത്തിൻ്റേതാണ് ഈ ലൈക്ക പ്രൊഡക്ഷൻസ്, ലൈക്ക മൊബൈല്, അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഈ കമ്പനിയെക്കുറിച്ച് വലിയ തോതിലുള്ള ആരോപണങ്ങൾ ഇപ്പോൾ വരുന്നുണ്ട്. പക്ഷേ അതിലും ഞെട്ടിക്കുന്ന അല്ലെങ്കിൽ അതിലും അമ്പരപ്പിക്കുന്ന ഒരു കാര്യം, ഈ എമ്പുരാൻ സിനിമ എടുത്തതിന് ശേഷം ഈ ലൈക്ക പ്രൊഡക്ഷൻസ് എന്ന് പറയുന്ന ഈ കമ്പനി തന്നെ പൂട്ടാൻ പോകുന്നു എന്നുള്ള വാർത്തയാണ്. ഒരു കമ്പനി സാധാരണ നഷ്ടത്തിൽ വന്ന് പൂട്ടുന്നത് പോലെ അല്ല ഒരു കമ്പനി ഒരു വലിയ വിവാദത്തിലേക്കും വലിയ അന്വേഷണത്തിനും നേരിടുമ്പോൾ പെട്ടെന്ന് ഞങ്ങളിത് പൂട്ടുകയാണ് എന്ന് പറയുന്നത്. 11 വർഷമായിട്ട് നിലനിൽക്കുന്ന ഫിലിം പ്രൊഡക്ഷൻ കമ്പനിയാണ്. ഈ ലൈക്ക സാമ്രാജ്യത്തിൻ്റെ ഒരു ഭാഗമാണ് ഈ കമ്പനിയാണ് ഇപ്പോൾ പൂട്ടുമെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇനി ഈ ലൈക്ക പ്രൊഡക്ഷൻസിനെ കുറിച്ചും സുഭാസ്കരൻ അല്ലിരാജയെക്കുറിച്ചും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗോകുലം ഗോപാലനിലൂടെ അന്വേഷണം നടക്കുന്നത് ഈ ലൈക്ക പ്രൊഡക്ഷൻസുമായിട്ടുള്ള ഇടപാടുകളെക്കുറിച്ചാണ് എന്നാണ് പൊതുവെ. തീർച്ചയായിട്ടും ശ്രീ ഗോകുലം ഗോപാലൻ്റെ അദ്ദേഹത്തിൻ്റെ കമ്പനിയുടെ ഇടപാടുകളൊക്കെ അന്വേഷിക്കുമായിരിക്കും. പക്ഷേ യഥാർത്ഥ ലക്ഷ്യം ഞാൻ മനസ്സിലാക്കുന്നത് ഈ ലൈക്കയുമായിട്ടുള്ള ഇടപാടുകളാണ്. എങ്ങനെയാണ് ലൈക്ക പ്രൊഡക്ഷൻസിൽ നിന്ന് എമ്പുരാൻ്റെ ഈ ഒരു പ്രൊഡക്ഷൻ അവകാശം അല്ലെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം ശ്രീ ഗോകുലം ഗോപാലൻ്റെ തലയിൽ വന്നത് എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ അന്വേഷണമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെയാണ് ഞാൻ ചിന്തിക്കുന്നത്. അതിന് ഉള്ള കാരണങ്ങളാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇപ്പോൾ ഈ കമ്പനി പൂട്ടുന്നു എന്ന് പറയുമ്പോൾ അത്തരം സംശയങ്ങൾ ഒന്നുകൂടി ബലപ്പെടുകയാണ്. ഇനി രണ്ടാമത്തെ ഒരു കാര്യം പറയാം. ഈ ലൈക്ക കച്ചവട സാമ്രാജ്യം, ഇത് ഞാൻ നേരത്തെ ഒരു RP തോട്ട്സി പറഞ്ഞിരുന്നു. ഒരുപക്ഷെ ഈ സുഭാസ്കരനെ കുറിച്ച് ആദ്യം പറഞ്ഞ ചാനലുകളിലൊന്ന് നമ്മളുടേതാണ് ഈ എമ്പുരാൻ വിവാദമുണ്ടായപ്പോൾ. ഇദ്ദേഹത്തിൻ്റെ ഈ കച്ചവട സാമ്രാജ്യം വിവാദങ്ങൾക്ക് അങ്ങനെ അതീതമൊന്നുമല്ല. പലവിധ വിവാദങ്ങൾ ഇതിനോടകം പല സ്ഥലങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ വരുന്ന വാർത്തകൾ അനുസരിച്ച് ഇദ്ദേഹത്തിൻ്റെ ഈ കമ്പനിക്കും ഈ കമ്പനി ശ്രീലങ്കയിൽ നടത്തിയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റിനും അവരുടെ കച്ചവട ഇടപാടുകൾക്കുമെതിരെ ശ്രീലങ്കയിലെ 3 പ്രധാനപ്പെട്ട ഏജൻസികൾ അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ട്. ഇത് വെറുതെ പറയുന്നതല്ല, ശ്രീലങ്കയിലെ സുപ്രീം കോടതിയിൽ അവിടുത്തെ അറ്റോർണി ജനറൽ നൽകിയ സ്റ്റേറ്റ്മെൻറ്റാണ്. കഴിഞ്ഞ ദിവസമാണ് ആ സ്റ്റേറ്റ്മെൻറ്റ് നൽകിയത്. ആ സ്റ്റേറ്റ്മെൻറ്റ് അനുസരിച്ച് ശ്രീലങ്കയിലെ സ്റ്റേറ്റ് ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെൻറ്റ്, അതേപോലെ ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ്, ശ്രീലങ്കയിലെ ഫിനാൻഷ്യൽ ഇന്റലിജൻസ് യൂണിറ്റ്, സാമ്പത്തിക ക്രമക്കേടുകളെക്കുറിച്ച് അന്വേഷിക്കുന്നവർ, ഇന്റലിജൻസുകാർ, അതേപോലെ ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ്, ഈ 3 ഡിപ്പാർട്ട്മെൻറ്റുകൾ അന്വേഷിക്കുന്നുവെന്ന് സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം കൊടുത്തിരിക്കുകയാണ് ശ്രീലങ്കയിലെ സർക്കാർ. എന്ന് മാത്രമല്ല, ബ്രൈബറിയുമായിട്ട് ബന്ധപ്പെട്ട മറ്റൊരു ഡിപ്പാർട്ട്മെൻറ്റുണ്ട്. അതായത് കൈക്കൂലി പോലെയുള്ള തെറ്റായ പ്രവണതകൾക്കെതിരെ പ്രവർത്തിക്കുന്ന മറ്റൊരു ഡിപ്പാർട്ട്മെൻറ്റ്, അവരും ഈ ലൈക്കയ്ക്കെതിരെ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇത് വലിയ തോതിൽ വലിയ രാഷ്ട്രീയ വിവാദമാകാൻ സാധ്യതയുള്ള കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലൈക്ക പ്രൊഡക്ഷൻസിൻ്റെ, ലൈക്ക മൊബൈൽസിൻ്റെ ഉടമസ്ഥനായ ഞാൻ നേരത്തെ പറഞ്ഞ ഈ സുഭാസ്കരൻ അല്ലിരാജ, ഇദ്ദേഹം നേരത്തെ LTTയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്നു, അല്ലെങ്കിൽ LTT എന്ന ഭീകര സംഘടനയ്ക്ക് ഇദ്ദേഹം ഫണ്ടിങ് ചെയ്തിരുന്നു എന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ശ്രീലങ്കയിലെ ഒരു ബുദ്ധിസ്റ്റ് സംഘടനയായ സിംഹലി എന്ന് പറയുന്ന സംഘടന അതിപ്പോൾ പരസ്യമായിട്ട് വീണ്ടും പറഞ്ഞിട്ടുണ്ട്, ആരോപിച്ചിട്ടുണ്ട്, ഇദ്ദേഹം LTTയുടെ ഫണ്ടറായിരുന്നു ഒരു കാലത്തെന്ന്. പക്ഷേ ഇന്ന് അദ്ദേഹം മഹീന്ദ രാജപക്ഷയ്ക്കും, ഇതിന് തൊട്ട് മുമ്പുണ്ടായിരുന്ന ശ്രീലങ്കയുടെ പ്രധാനമന്ത്രി മഹീന്ദ രാജപക്ഷയ്ക്കും അദ്ദേഹത്തിൻ്റെ സഹോദരൻ ഗോട്ടബയ രാജപക്ഷയ്ക്കും ഏറ്റവും വേണ്ടപ്പെട്ട ആളായി മാറി എന്നുള്ളതാണ് മറ്റൊരു സത്യം. എന്ന് മാത്രമല്ല, ഇവരുടെയൊക്കെ ബിനാമിയാണ് ഇദ്ദേഹം എന്ന ആരോപണവും ശ്രീലങ്കയിലെ സിംഹളീസ് ബുദ്ധിസ്റ്റ് ഗ്രൂപ്പുകൾ ഇപ്പോൾ ഉയർത്തുന്നുണ്ട്. അപ്പോൾ ശ്രീലങ്കയിൽ ഇദ്ദേഹത്തിനെതിരെ ശക്തമായ അന്വേഷണം നടക്കുന്നുണ്ട്. മൾട്ടി ഏജൻസി അന്വേഷണമാണ് നടക്കുന്നത്. ഫ്രാൻസിൽ കഴിഞ്ഞ ദിവസം ഏതാണ്ട് 10 മില്യൺ ഫ്രാങ്ക്സിൻ്റെ ഒരു പിഴയാണ് ഇദ്ദേഹത്തിനെതിരെ ചുമത്തിയിട്ടുള്ളത്. അപ്പോൾ ഒരു വശത്ത് ശ്രീലങ്കയിൽ വലിയ അന്വേഷണം നേരിടുന്നു, മറുവശത്ത് ഫ്രാൻസിൽ ഇതുപോലെ നിയമ നടപടികൾ നേരിടുന്നു, മറ്റ് ചില കേസുകളും ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കമ്പനിയാണ് കേരളത്തിൽ ഇവിടെ നടക്കുന്ന, ഇവിടുത്തെ മലയാളം ഇൻഡസ്ട്രി, വളരെ താരതമ്യേന വളരെ ചെറിയ ഒരു ഇൻഡസ്ട്രിയിൽ പണം മുടക്കി ഇതുപോലൊരു ബ്രഹ്മാണ്ഡ ചിത്രം എടുക്കുന്നത്. ആ ചിത്രം എടുക്കുന്നു എന്ന് മാത്രമല്ല, ആ ചിത്രത്തിൻ്റെ അജണ്ട വളരെ കൃത്യമായിട്ട് സെറ്റ് ചെയ്യപ്പെട്ടതാണെന്ന് ഇപ്പോൾ എല്ലാവരും സംശയിക്കുന്നുണ്ട്. അതിനെ വിമർശിക്കുന്നവരും അനുകൂലിക്കുന്നവർക്ക് പോലും ഇപ്പോൾ സംശയമുണ്ട്. വളരെ കൃത്യമായി സെറ്റ് ചെയ്യപ്പെട്ട ഒരു അജണ്ടയുടെ പുറത്ത് നിർമ്മിക്കപ്പെട്ട സിനിമയാണ് ഈ എമ്പുരാൻ എന്നുള്ളത്. അപ്പോൾ ആ സിനിമയുടെ പുറകിൽ ഇത്രയും കോൺട്രവേഴ്സീസ് ഉള്ള, ഇത്രയും വലിയ അന്വേഷണങ്ങൾ നേരിടുന്ന ഒരു അന്താരാഷ്ട്ര ശക്തി എന്ന് തന്നെ പറയാവുന്ന ഈ ലൈക്ക ഗ്രൂപ്പ് എങ്ങനെ വന്നു എന്നുള്ളത് കൃത്യമായി അന്വേഷിക്കേണ്ട വിഷയമാണ്. ഇതെല്ലാം സംശയങ്ങളാണ് എന്ന് വെച്ചാലും നമ്മൾ ആവശ്യപ്പെടേണ്ടത് ഭാരതത്തിലെ അന്വേഷണ ഏജൻസികളും ഇതിനെക്കുറിച്ച് അന്വേഷിക്കണം എന്ന് തന്നെയാണ്. ഫോളോ the money trail എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള ഇടപാടുകളിലും ഇടപാടുകാരിലും അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരിലും കാര്യങ്ങളെത്തുമ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു അജണ്ട സെറ്റ് ചെയ്ത് ഇത്തരമൊരു സിനിമ കേരളത്തിൽ, അതും കേരളത്തിൽ മലയാളത്തിൽ ഇറങ്ങുന്ന സിനിമയിൽ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് ദേശീയ നേതാക്കളെയാണ്. ദേശീയ നേതാക്കളെ വളരെ കൃത്യമായി തന്നെ ടാർഗറ്റ് ചെയ്ത്, അല്ലെങ്കിൽ അവരെ പോർട്രേ വളരെ തെറ്റായ രീതിയിൽ അവരെ ചിത്രീകരിച്ചുകൊണ്ടുള്ള ഒരു സിനിമയാണ്. അപ്പോൾ ആ സിനിമയിൽ ഈ ഗുജറാത്ത് കലാപം പോലെ ഒരു സാധനം സിനിമ കണ്ടവരെല്ലാം പറയുന്നത് അതിൻ്റെ മെയിൻ സ്റ്റോറിയുമായിട്ടോ ത്രെഡുമായിട്ട് ബന്ധമില്ലാത്ത രീതിയിൽ കൂട്ടിച്ചേർത്തു എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് നമുക്ക് അഭിപ്രായം പറയേണ്ട കാര്യമില്ല. പക്ഷേ അങ്ങനെ ഒന്ന് കയറ്റി എന്തുകൊണ്ട് ഈ സിനിമയിൽ ഇത്തരം ചില കാര്യങ്ങൾ വന്നു എന്നുള്ളത് കൃത്യമായി അന്വേഷിക്കേണ്ട കാര്യമാണ്. അതുതന്നെയാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ലൈക്ക പ്രൊഡക്ഷൻസ് എമ്പുരാൻ എടുത്തോടുകൂടി പൂട്ടുന്നു എന്നുള്ളതാണ് ഏറ്റവും അവസാനത്തെ വാർത്ത. എന്ന് മാത്രമല്ല, ശ്രീലങ്കയിൽ ഇവർ മൾട്ടി ഏജൻസി അന്വേഷണം നേരിടാൻ പോവുകയാണ്. ഇത് രണ്ടും വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഭാരതത്തിലും സമാനമായ ഇത്തരം ഒരു അന്വേഷണം ഇവർക്കെല്ലാം എതിരെ ഉണ്ടാകണം എന്നുള്ള ആഗ്രഹം ഇപ്പോൾ ഇവിടെ പങ്കുവെക്കുകയാണ്. നമസ്കാരം.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.